മലയാള ടി വി പ്രേക്ഷകരുടെ ഇഷ്ട നടിമാരിൽ ഒരാളാണ് മഞ്ജു പത്രോസ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മലയാള മനോരമ ചാനലിൽ സംപ്രേഷണം ചെയ്ത വെറുതെ അല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് നടി മഞ്ജു പത്രോസ് പ്രേക്ഷകർക്ക് മുന്നിലെത്തിയത്. പിന്നീട് മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ അഭിനയിച്ച് കഴിവ് തെളിയിച്ച് മഞ്ജു പത്രോസ് താരമായി മാറി. മിനി സ്ക്രീനിലെ ജനപ്രിയ സീരിയലായ മറിമായം എന്ന പരമ്പരയിലെ അഭിനയത്തിലൂടെയാണ് താരം കൂടുതൽ ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. മറിമായം എന്ന പരമ്പരയിൽ ശ്യാമള എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു അവതരിപ്പിച്ചത്. അളിയൻ വേഴ്സസ് അളിയൻ എന്ന പരമ്പരയിലെ തങ്കം എന്ന കഥാപാത്രത്തെയും മഞ്ജു അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതിലെ അഭിനയത്തിന് Kerala state television special jury അവാർഡും ലഭിച്ചു. ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ് റിയാലിറ്റി ഷോയിലും താരം മത്സരാർത്ഥിയായിരുന്നു. ഏതാണ്ട് മുപ്പത്തിയഞ്ചിലധികം സിനിമകളിൽ മഞ്ജു പത്രോസ് അഭിനയിച്ചിട്ടുണ്ട്. ഒരു സാധാരണക്കാരിയുടെ രൂപവും ഭാവവും അഭിനയവുമാണ് മഞ്ജു പത്രോസ് എന്ന നടിയെ പ്രേക്ഷകരുമായി ഏറെ അടുപ്പിച്ചത്. സുനിച്ചൻ ബെർണാഡാണ് താരത്തിൻ്റെ ഭർത്താവ്. ഇവർ ഒരുമിച്ചാണ് വെറുതെയല്ല ഭാര്യ എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. ഇരുവരുടെയും മകൻ്റെ പേര് എഡ് ബെർണാഡ് എന്നാണ്. സോഷ്യൽ മീഡിയകളിൽ ഏറെ സജീവമായ താരം തൻ്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി പങ്കുവെക്കാറുമുണ്ട്. മഞ്ജുവിൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ് സിമി. മഞ്ജുവും സിമിയും തമ്മിലുള്ള സൗഹൃദത്തെപ്പറ്റി പല രീതിയിലുള്ള വിവാദ ചർച്ചകൾ തന്നെ സോഷ്യൽ മീഡിയകളിൽ ഉണ്ടായിട്ടുണ്ട്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെ തന്നെയാണ് സിമിയെ മഞ്ജു പരിചയപ്പെടുന്നത്. അന്ന് തുടങ്ങിയ സൗഹൃദം ഇവർ ഇപ്പോഴും തുടരുന്നു. രണ്ടുപേരും കൂടിയാണ് യൂട്യൂബ് ചാനലിൽ എത്താറുള്ളത്. ഇപ്പോഴിതാ തൻ്റെ പുതിയ വീടിൻ്റെ പാലുകാച്ചൽ ചടങ്ങിനെ പറ്റിയുള്ള വീഡിയോ ചാനലിലൂടെ മഞ്ജു പങ്കുവച്ചിരിക്കുന്നു. മഞ്ജുവിൻ്റെ ഈ പുതിയ വിശേഷം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. തൻ്റെ ഏറെക്കാലത്തെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുന്നത് എന്നാണ് മഞ്ജു വീഡിയോയിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. മഞ്ജിമ എന്നാണ് താരം തൻ്റെ വീടിന് പേര് നൽകിയിരിക്കുന്നത്. നിരവധി വീടുകളിൽ താൻ വാടകയ്ക്കാണ് ഇതുവരെ താമസിച്ചിരുന്നത് എന്നും സ്വന്തമായ ഒരു വീട് തൻ്റെ വലിയ സ്വപ്നമായിരുന്നു എന്നും ആ ആഗ്രഹമാണ് ഇപ്പോൾ തനിക്ക് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞത് എന്നും മഞ്ജു പ്രേക്ഷകരുമായി സംവദിച്ചു. എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനും മറ്റുമായി മഞ്ജുവിനൊപ്പം സിമിയും വീഡിയോയിൽ സജീവമായി തന്നെ ഉണ്ടായിരുന്നു. പള്ളിയിൽ നിന്ന് അച്ഛൻ വന്നതും വീട് വെഞ്ചരിക്കുന്ന ചടങ്ങും വീഡിയോയിലുണ്ട്.
പാലുകാച്ചൽ സമയത്ത് താരത്തിന്റെ കണ്ണു നിറയുന്നതും സന്തോഷം കൊണ്ട് പിന്നീട് തുള്ളിച്ചാടുന്നതും വീഡിയോയിൽ പ്രേക്ഷകർക്ക് കാണാൻ കഴിയും. ഇഷ്ടതാരത്തിന്റെ ആഗ്രഹ സാഫല്യത്തിൽ വാർത്തയറിഞ്ഞ് നിരവധി പേർ മഞ്ജുവിന് ആശംസകളുമായി സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.